നടപ്പാത മാത്രമുണ്ടായിരുന്ന ഭാഗത്ത് പുതിയ റോഡ് നിർമ്മിച്ചത് പ്രദേശവാസികൾക്ക് ആശ്വാസമായി. ഏറ്റുമാനൂർ ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവും സ്ഥലം വിട്ടു നൽകാൻ പല കുടുംബങ്ങളും മുൻപോട്ട് വന്നതോടെയാണ് ഏറ്റുമാനൂർ നഗരസഭ 33-ാം വാർഡിൽ വഴി എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചത്.
കഷ്ടിച്ച് ഒരാൾക്ക് മാത്രം നടക്കുവാൻ കഴിയുമായിരുന്ന പോലീസ് സ്റ്റേഷൻ കണ്ണാർമുകൾ റോഡിൽ 125 അടി നീളമുണ്ടായിരുന്ന മതിൽ പൊളിച്ചു നീക്കി 10 അടി വീതിയിൽ വഴിയൊരുക്കുന്നതിനാണ് ഏറ്റുമാനൂർ ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് സ്ഥലം വിട്ടു നൽകിയത്. നടപ്പാതയുടെ ഇരുവശത്തുമുള്ള താമസക്കാർ വഴിയുടെ വികസനത്തിനു വേണ്ടി സ്ഥലം വിട്ടു തരുവാൻ തയ്യാറാവുകയും ചെയ്തു. ഒരാഴ്ച മുമ്പ് വലിയ വാഹനങ്ങൾക്ക് തടസ്സം സൃഷ്ടിച്ചിരുന്ന സ്വകാര്യ വ്യക്തിയുടെ മതിൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പൊളിച്ചു നീക്കി ഗതാഗതം സുഗമമാക്കിയിരുന്നു. ഈ റോഡിനോട് ചേർന്ന് 3 അടി മാത്രം വീതിയുള്ള പോക്കറ്റ് റോഡിൽ താമസിക്കുന്ന കുറേ പേരുടെ ആവശ്യപ്രകാരം 45 അടി നീളമുള്ള മതിൽ വീണ്ടും പൊളിച്ചു നൽകുവാൻ ബി രാജീവ് തയ്യാറായി. മതിൽ പൂർണ്ണമായും നീക്കി. ഇപ്പോൾ 8.5 അടി വീതിയിൽ പോക്കറ്റ് റോഡ് പുനർനിർമ്മിച്ച് ഗതാഗത യോഗ്യമാക്കിയതായും പ്രത്യക്ഷമായി ആറോളം വീടുകൾക്കും പരോക്ഷമായി നിരവധി പേർക്കും ഈ വഴിയുടെ ഗുണം ലഭിക്കുമെന്നും ബി രാജീവ് പറഞ്ഞു.
സത്യത്തിൽ ഈ വഴി തുടങ്ങിയ കാലം പറയാതെ മറ്റേത് പറയാൻ പറ്റില്ല. 31 വർഷം മുമ്പാണ് ഞാനിവിടെ വരുമ്പോൾ ഒരാൾക്ക് നടക്കാനുള്ള ഒരു വഴി മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ വീട് പോലും പണിതത് മെയിൻ റോഡിൽ നിന്നും പെട്ടി ഓട്ടോയ്ക്ക് കല്ലിറക്കി ചുമന്നുകൊണ്ടാണ് ഈ വീട് പണിതത്. അന്ന് ഞാൻ അന്നിരുന്ന പഞ്ചായത്ത് മെമ്പർമാരെയും ബാക്കിയുള്ളവരെ എല്ലാ സഹകരണം തേടിയാണ് എൻ്റെ സ്വന്തം മതിൽ ആധാരം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ചില വിമർശനങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ചില എതിർപ്പുകളുണ്ടായാലും പോലീസുകാരുൾപ്പെടെയുള്ളവരുടെ എതിർപ്പുകളുണ്ടായെങ്കിലും അത് ഞാൻ വലിച്ചു കൊടുത്ത് ഇവിടെ ഒരു വഴി ഓപ്പൺ ചെയ്തു. അതോടൊപ്പം പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ളവരെ സമീപിച്ച് ഇരു സൈഡിലുമുള്ള ആൾക്കാരെ കൊണ്ട് തങ്ങളുടെ സ്ഥലം പിൻവലിച്ചാണ് ഈ വഴി വരുന്നത്. പഞ്ചായത്ത് പിന്നീട് ടാറ് ചെയ്തു, അതുപോലെ തന്നെ വഴിവിളക്ക് സ്ഥാപിച്ചു. ഇതെല്ലാം നടത്തി കിട്ടി. ഇപ്പോൾ അതൊരു വലിയ വഴിയായിട്ട് മാറി. അടുത്ത കാലത്ത് ഈ പറഞ്ഞ പോലെ മുഴുവൻ വണ്ടിയും കയറത്തക്ക വിധത്തിൽ ഒരു സ്വകാര്യ വ്യക്തിയും പറഞ്ഞു വന്നു. ആ ഒരു വഴിക്ക് വേണ്ടി മാതൃക കാട്ടി. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ താഴെ എൻ്റെ വീടിൻ്റെ താഴോട്ടുള്ള കുറേ വീട്ടുകാർക്ക്, അതായത് പ്രത്യക്ഷത്തിൽ 6 വീട്ടുകാർക്കും അതിന് ഉപരിയായിട്ട് ഒരു 10-15 വീട്ടുകാർക്ക് സഹായകരമായ ഒരു വഴിയാണ് എൻ്റെ ഈ മതിലിനോട് ചേർന്ന് കടന്നത്. ഒരു സൈക്കിള് പോലും കടന്നു പോകാനുള്ള സ്ഥലമില്ലായിരുന്നു, സ്റ്റെപ്പായിരുന്നു. ഏതായാലും അവർ സമീപിച്ച് ഉടനെ തന്നെ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങളെടുത്തോളൂ. മറ്റുള്ള ആൾക്കാർ എല്ലാം സഹകരിച്ച് അവരെല്ലാവരും നല്ല തന്മയത്വമായി മതിൽ കെട്ടിത്തരുന്നുണ്ട്. അതുപോലെ ചെറിയ സാമ്പത്തികം, എനിക്ക് ഇത് പൊതുവഴിയല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ കുറച്ച് വീട്ടുകാർക്ക് മാത്രമേ ഉള്ളൂ, എന്തെങ്കിലും സാമ്പത്തികം അവരതും തന്നു. ഏതായാലും ആ വഴി യാഥാർത്ഥ്യമായി. അവരെല്ലാം വളരെ സന്തുഷ്ടത്തോടുകൂടി ഇരിക്കുകയാണ്. അങ്ങനെയാണ് ഈ വഴി ഉണ്ടായത്.
i4U news, Ettumanoor.